വ്യാഴാഴ്ചയാണ് ഡച്ച് നാവിക കപ്പലിലെ മിസൈൽ ലോഞ്ചർ തകരാറിലായത്. വ്യാഴാഴ്ച സ്ഥിരമായി നടക്കുന്ന പരിശോധനകളുടെ ഭാഗമായാണ് മിസൈൽ ലോഞ്ചർ ആക്ടിവേറ്റ് ചെയ്തത്. എന്നാൽ പിന്നീട് മിസൈൽ ലോഞ്ചർ ഡീആക്ടിവേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആയുധ വിദഗ്ധർ ലോഞ്ചർ പരിശോധിച്ച് തകരാറ് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. കപ്പലുണ്ടായിരുന്ന ഹാർപ്പൺ മിസൈൽ ലോഞ്ചറാണ് തകരാറിലായത്. തകരാറിലായ മിസൈൽ ലോഞ്ചർ കാരണം വ്യോമ മേഖലയിലും denmark നിയന്ത്രണം ഏർപ്പെടുത്തി. നാവിക അഭ്യാസങ്ങൾക്കിടെ തൊടുത്ത മിസൈലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെയാണ് തകരാറ് ശ്രദ്ധിക്കുന്നത്. ഗ്രേറ്റ് ബെൽറ്റ് കടലിടുക്കിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മിസൈലിന്റെ ഭാഗങ്ങൾ വീഴാൻ സാധ്യത എന്ന മുന്നറിയിപ്പുണ്ട്. മിസൈൽ പതിക്കാൻ സാധ്യതയുള്ള ഭാഗത്തുള്ള കപ്പലുകളെ വിവരം അറിയിച്ചതായും മറ്ററിയിപ്പുകൾ ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനുമാണ് ഡച്ച് സേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇത് തികച്ചും അത്ഭുതകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ മിസൈൽ എവിടേക്കാണ് തൊടുത്തുവിടുന്നത്, അത് കൃത്യം ലക്ഷ്യസ്ഥാനത്തൊക്കെ തന്നെ തൊടുത്തുവിടാൻ കഴിയുന്ന മിസൈലുകളുണ്ട്. അതുപോലെ തന്നെ എത്ര മീറ്റർ ആയിരിക്കും ഒരു മിസൈൽ പോകുന്നതിനടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധ്യതയുള്ള തരത്തിലേക്കാണ് മിസൈലിന്റെ ഒരു പ്രവർത്തനമുള്ളത്. പക്ഷേ ഇത് മിസൈൽ പൂർണ്ണമായും ഡീആക്ടിവേറ്റ് പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പതിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. എന്തായാലും ആ ഒരു നിയന്ത്രണ മേഖലയിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പിന് ശേഷം എന്തായാലും രണ്ട് ദിവസത്തേക്ക് കൂടി ആരും തന്നെ ഈ ഒരു ഗ്രേറ്റ് ബെൽറ്റ് കടലിടുക്കിലൂടെ സഞ്ചരിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. മിസൈലിന്റെ ഭാഗങ്ങൾ വീഴാൻ ഏറെ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. മിസൈൽ പതിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളുള്ള കപ്പലുകളെ വിവരം അറിയിച്ചതായും മറ്ററിയിപ്പുകൾ ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനുമാണ് ഡച്ച് സേന ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണ്. കാരണം നാവിക ഷിപ്പിലെ മിസൈൽ ലോഞ്ചർ തകരാറിലാകുന്നത് അത്ര അതല്ലെങ്കിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യമില്ല. അപൂർവങ്ങളിൽ അപൂർവം മാത്രമായിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ സംഭവിക്കുക. എന്തായാലും ഇത്തരം തകരാറ് ലോകത്തെ തന്നെ ഞെട്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയെ തന്നെ അവിടുത്തെ ഗതാഗതത്തെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണെന്ന് വ്യക്തമാവുകയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, ഇപ്പോൾ ചൊവ്വയോളം ആകുന്നുണ്ട്, ഇത്രയും ദിവസം ആകുന്നുണ്ട്. പക്ഷെ അപ്പോഴും അത് കൃത്യമായി തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നില്ല എന്നതുകൂടിയാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.